അയോധ്യയിലെ ശ്രീരാമക്ഷേത്ര നിർമ്മാണം കോൺഗ്രസിനെന്തേ മറുപടിയില്ലേ? congress പങ്കെടുക്കില്ലേ? എന്തുകൊണ്ട് ഒരു മറുപടി പറയുന്നില്ല എന്ന ചോദ്യങ്ങളൊക്കെ ഉന്നയിച്ചുകൊണ്ട് ദേശീയ രാഷ്ട്രീയത്തിലും കേരള രാഷ്ട്രീയത്തിലുമൊക്കെ ബി ജെ പിയും സി പി എമ്മും അടക്കം എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും രാഷ്ട്രീയപരമായി സമ്മർദ്ദത്തിലാക്കുവാൻ ശ്രമിച്ചു കോൺഗ്രസിനെ അയോധ്യ ശ്രീരാമക്ഷേത്ര ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട്. അപ്പോഴൊക്കെ കൃത്യമായ അച്ചടക്കത്തോടുകൂടി, കൃത്യമായ സമീപനത്തോടുകൂടി ദേശീയ നേതൃത്വം അടക്കമുള്ള രാഷ്ട്രീയത്തിലെ നേതാക്കന്മാർ, കോൺഗ്രസിന്റെ നേതാക്കന്മാർ ചേർന്നിരുന്നാണ് ഇതിൽ തീരുമാനമെടുക്കേണ്ടത് എന്ന നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ട്, സമീപനം പാലിച്ചുകൊണ്ട് കൂട്ടമായ ഒരു തീരുമാനമെടുത്തിരിക്കുകയാണ് congress. നിലപാടിൽ ഉറച്ച് കൃത്യമായ ഒരു നിലപാട് പറഞ്ഞിരിക്കുന്നു congress. ഇത് ആർ എസ് എസിന്റെ അജണ്ടയിലുള്ള ആർ എസ് എസിന്റെയും സംഘപരിവാറിന്റെയും പരിപാടിയാണ്. ഇത് ഹൈന്ദവ മതവിശ്വാസികളുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ട പരിപാടിയല്ല. അതുകൊണ്ട് തന്നെ congress അയോധ്യ ശ്രീരാമക്ഷേത്ര ഉദ്ഘാടനത്തിൽ പങ്കെടുക്കില്ല എന്ന തീരുമാനം വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. സോണിയാഗാന്ധി ആ ഉദ്ഘാടനത്തിൽ പങ്കെടുക്കില്ല. എ ഐ സി സിയുടെ അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെ ആ പരിപാടിയിൽ പങ്കെടുക്കില്ല. അതായത് congress ആർ എസ് എസ് നടത്തുന്ന, വിശ്വ ഹിന്ദു പരിഷത്ത് നടത്തുന്ന പരിപാടിയിൽ ശ്രീരാമക്ഷേത്ര ഉദ്ഘാടനത്തിൽ പങ്കെടുക്കില്ല. ഇത് കോൺഗ്രസിന്റെ ഉറച്ച തീരുമാനമാണ്. ഇത് കോൺഗ്രസിന്റെ നിലപാടാണ്. ഹൈന്ദവ മതവിശ്വാസികളായിട്ടുള്ളവർക്ക് വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ പങ്കെടുക്കാം, പക്ഷെ അത് പാർട്ടിയുമായി ബന്ധപ്പെടുന്നതല്ല. പാർട്ടി അത്തരത്തിൽ ആരെയും പങ്കെടുക്കണമെന്ന് നിർബന്ധിക്കുകയില്ല. പാർട്ടിയുടെ നേതൃത്വത്തിൽ ആരും പങ്കെടുക്കുകയുമില്ല. പ്രധാനമായി പാർട്ടി നേതൃത്വത്തിലുള്ളവരാരും ശ്രീരാമക്ഷേത്ര ഉദ്ഘാടനത്തിൽ പങ്കെടുക്കുകയില്ല. ബി ജെ പിയുടെ കൃത്യമായ പൊളിറ്റിക്കൽ സ്ട്രാറ്റജി, അതായത് സി പി എമ്മിനെയും കോൺഗ്രസിനെയും പെടുത്തുക എന്ന തരത്തിൽ ഇന്ത്യയിലെ ഭൂരിപക്ഷം വരുന്ന ഹൈന്ദവ മതവിശ്വാസികൾക്ക് എല്ലാം എല്ലാം തങ്ങളാണെന്ന രീതിയിൽ വരുത്തി തീർക്കുവാനുള്ള തന്ത്രപരമായ നീക്കം, ശ്രീരാമനെ കൂട്ടുപിടിച്ചുകൊണ്ട് ഹിന്ദു കാർഡ് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇന്ത്യയിലെ സംസ്ഥാനങ്ങളെല്ലാം ഭരിച്ചു മുടിക്കാമെന്ന അമിതാത്മവിശ്വാസത്തിന്റെ പുറത്ത് ഉയർത്തിപ്പിടിച്ച ഹൈന്ദവ കാർഡുകൾ തന്ത്രപരമായി ഉപയോഗപ്പെടുത്തുവാൻ ശ്രമിച്ച ബി ജെ പിക്കേറ്റ കനത്ത തിരിച്ചടി തന്നെയാണ് കോൺഗ്രസിന്റെ ഉറച്ച നിലപാട്. സി പി ഐ എമ്മിന്റെ ദേശീയ സെക്രട്ടറി സീതാറാം യെച്ചൂരിയോട് വി എച്ച് പി അടക്കമുള്ള സംഘടനകൾ ചേർന്ന്, ശ്രീരാമക്ഷേത്ര ഉദ്ഘാടന കമ്മിറ്റിയുടെ നേതൃത്വങ്ങൾ ചേർന്ന് ക്ഷണിക്കുവാനെത്തുന്നു അദ്ദേഹത്തിന്റെ വസതിയിൽ. ചായ സൽക്കാരത്തിന് ശേഷം അദ്ദേഹം ഉറച്ച നിലപാട് പറയുന്നു, പങ്കെടുക്കില്ല എന്ന്. സി പി ഐ എമ്മിന് അങ്ങനെ ഒരു നിലപാട് കൃത്യമായി പറയാം. കാരണം കേരളത്തിൽ മാത്രമാണ് അവർ ശക്തമായി നിൽക്കുന്നത്. അവർക്ക് ഈ നാട്ടിലെ കേരളത്തിലെ മാത്രം കാര്യങ്ങൾ നോക്കിയാൽ മതി. പിണറായി വിജയനെ സംബന്ധിച്ച് അദ്ദേഹം കണ്ണൂർ നിൽക്കുമ്പോൾ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയും, മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കുമ്പോൾ മുഖ്യമന്ത്രിയും, സംസ്ഥാന സെക്രട്ടറി പദവിയിൽ ഇരിക്കുമ്പോൾ അത് സംസ്ഥാന സെക്രട്ടറിയും, ദേശീയ തലത്തിലേക്ക് പോകുമ്പോൾ ദേശീയ സെക്രട്ടറിയും ഒക്കെ ആയി നിൽക്കുന്ന തരത്തിലേക്ക് കേരളത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന, ബംഗാളിൽ ഒരു കാലത്തെല്ലാമായിരുന്ന സി പി എം വട്ടപൂജ്യത്തിലേക്ക് പോയ തരത്തിലേക്ക് മാറിയ ഇന്ത്യയിൽ കേരളത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു പ്രസ്ഥാനത്തിന് നിഷ്പ്രയാസം അങ്ങനെ ഒരു തീരുമാനമെടുക്കാം. പക്ഷെ കോൺഗ്രസിനെ സംബന്ധിച്ച് അങ്ങനെയല്ല. congress എല്ലാ സംസ്ഥാനങ്ങളിലും ശക്തമായി നിലകൊള്ളുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. പ്രതിപക്ഷമായി നിലകൊള്ളുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. ഇന്ത്യ എന്ന മഹാസഖ്യത്തിന് നേതൃത്വം നൽകുകയും ചെയ്യുന്ന ശക്തമായ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. അവർക്ക് വിവിധ സംസ്ഥാനങ്ങളിലെ പി സി സി അധ്യക്ഷന്മാരുമായി ചർച്ച ചെയ്തതിനു ശേഷം മാത്രമേ ഈ കാര്യത്തിൽ ഒരു നിലപാട് സ്വീകരിക്കുവാൻ സാധിക്കുകയുള്ളൂ. കാരണം ഇതൊരു രാഷ്ട്രീയപരമായ ഒരു കെണിയാണ്. ആ കെണിയിൽ പെടാതെ തന്ത്രപരമായ തീരുമാനങ്ങൾ എടുക്കണമെങ്കിൽ ഇത്ര വലിയ രാഷ്ട്രീയ പ്രസ്ഥാനമായ കോൺഗ്രസിന് അതിൻ്റെതായ സമയമെടുക്കും. ചിട്ടയായ ഒരു രീതിയായിരുന്നു congress ഇതിൽ സ്വീകരിച്ചത്. ഈ പറയുന്ന അയോധ്യ ശ്രീരാമക്ഷേത്ര ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട ഒരു നിലപാട് സംസ്ഥാനത്ത് എവിടെയെങ്കിലും സ്വീകരിച്ചു കഴിഞ്ഞാൽ അത് ദേശീയ തലത്തിൽ കോൺഗ്രസിന് വലിയ വിനയായി മാറും എന്നത് തീർച്ചയായതുകൊണ്ട് തന്നെ കേരളത്തിലെ congress നേതാക്കന്മാരാരും, അത് എ ഐ സി സിയുടെ ജനറൽ സെക്രട്ടറിയായ കെ സി വേണുഗോപാലാണെങ്കിലും രമേശ് ചെന്നിത്തലയാണെങ്കിലും വി ഡി സതീശനാണെങ്കിലും കെ സുധാകരനാണെങ്കിലും ഇനി അതല്ല കോൺഗ്രസിനോടൊപ്പം നിൽക്കുന്ന ലീഗ് ആണെങ്കിൽ പോലും അങ്ങനെ ഒരു തള്ളിപ്പറച്ചിലുകളോ കുറ്റപ്പെടുത്തലുകളോ ഇല്ലാതെ കൃത്യമായ നിലപാട് പറഞ്ഞു. അത് ദേശീയ തലത്തിലുള്ള രാഷ്ട്രീയമാണ്. ആ ദേശീയ തലത്തിലുള്ള രാഷ്ട്രീയത്തിൽ തീരുമാനമെടുക്കേണ്ടത് എ ഐ സി സി അംഗങ്ങളാണ്. എ ഐ സി സി അംഗങ്ങൾ കൂടിയിരുന്ന് ആലോചിച്ചതിൽ ഒരു തീരുമാനമെടുക്കും എന്ന് പറഞ്ഞ നിലപാടിൽ തന്നെയായിരുന്നു എല്ലാ നേതാക്കന്മാരും ഉറച്ചു നിന്നത്. ഇപ്പോൾ കൂടിയാലോചനയ്ക്ക് ഒടുവിൽ കൃത്യമായ നിലപാടുമായി എത്തിയിരിക്കുകയാണ് congress. ഇത് ആർ എസ് എസിന്റെ സംഘപരിവാറിന്റെ പരിപാടിയാണ്. ഈ പരിപാടിയിൽ congress പങ്കെടുക്കില്ല. congress ഈ രാജ്യത്തെ ഹൈന്ദവ മതസ്ഥരോടൊപ്പം മാത്രം നിൽക്കുന്ന പ്രസ്ഥാനമല്ല. അവർ ഹൈന്ദവ മതസ്ഥരുടെയും ഇസ്ലാം മതസ്ഥരുടെയും ക്രൈസ്തവരുടെയും ഒക്കെ ഒരു മതേതര പ്രസ്ഥാനമായ congress, ആ കോൺഗ്രസിനൊരു നിലപാടെടുക്കണമെങ്കിൽ, രാജ്യം മൊത്തം വ്യാപിച്ചു നടക്കുന്ന കോൺഗ്രസിനൊരു നിലപാടെടുക്കണമെങ്കിൽ അത് കൂട്ടമായ തീരുമാനത്തിലെടുക്കാൻ സാധിക്കൂ. അതുകൊണ്ട് തന്നെയാണ് ഈ ഇത്രയും സമയമെടുത്തത്. ലീഗ് തങ്ങളുടെ നിലപാട് പറയുന്നു. congress എല്ലാ കാലത്തും ശരിയായ നിലപാടുകൾ സ്വീകരിച്ചിട്ടുള്ള പ്രസ്ഥാനമാണ്. ഈ വിഷയത്തിലും ശരിയായ നിലപാട് തന്നെ congress തീരുമാനിക്കും. ആ നിലപാട് ലീഗല്ല പറയേണ്ടത്, congress ആണ് പറയേണ്ടതെന്ന് പറയുന്നു. congress അതിന്റെ നിലപാട് കൃത്യമായി പറയുകയും ചെയ്യുന്നു. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശ്രീരാമനെ മുൻനിർത്തിക്കൊണ്ട് കേരളത്തിൽ എവിടെയെങ്കിലും ഒരു സീറ്റ് കൈക്കലാക്കുകയും ഒപ്പം തീസരി ബാർ മോദി സർക്കാർ എന്ന മുദ്രാവാക്യം കൃത്യമാക്കുവാൻ വേണ്ടി വീണ്ടും നരേന്ദ്രമോദി അധികാരത്തിലെത്തിക്കാമെന്ന വ്യാമോഹങ്ങളെയൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ടായിരുന്നു കോൺഗ്രസിന്റെ നിലപാട്. അവിടെ congress പറയുന്നു, കൃത്യമായ നിലപാട് പറയുന്നു, സംഘപരിവാറിന്റെയും ആർ എസ് എസിന്റെയും പരിപാടിയിൽ congress പങ്കെടുക്കില്ല. മല്ലികാർജുന ഖാർഗെ എന്ന എ ഐ സി സിയുടെ ദേശീയ അധ്യക്ഷൻ പങ്കെടുക്കില്ല, സോണിയാഗാന്ധി പങ്കെടുക്കില്ല, congress പാർട്ടി പങ്കെടുക്കില്ല എന്ന നിലപാട് ഉറപ്പിച്ച് പറയുകയാണ്. ഇനി കെ സുരേന്ദ്രൻ എന്തു ചെയ്യും? കെ സുരേന്ദ്രന്റെ ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു. congress ഇതിൽ എന്ത് നിലപാട് സ്വീകരിക്കുമെന്ന ചോദ്യമുണ്ടായിരുന്നു. ആ ചോദ്യത്തിനൊക്കെ മറുപടി ഇതാ. ഇടതുപക്ഷത്തിന്റെ ചോദ്യമുണ്ടായിരുന്നു. ആ ഇടതുപക്ഷത്തിന്റെ ചോദ്യത്തിനുള്ള മറുപടി ഇതാ. അങ്ങനെ ഈ രാജ്യത്തിന്റെ മതേതര പ്രസ്ഥാനമായ congress തങ്ങളുടെ നിലപാട് കൃത്യമായി അറിയിച്ചിരിക്കുന്നു. ഇത് ഒരു മതസ്ഥരുടെ മാത്രം രാജ്യമല്ല, ഇത് നാനാജാതി മതസ്ഥരുടെ രാജ്യമാണ്. ഇത് ന്യൂനപക്ഷങ്ങളെയും ഉൾക്കൊള്ളേണ്ട മതേതര പ്രസ്ഥാനമായി നിലനിൽക്കുന്ന ഒരു രാജ്യമാണ്. ഈ രാജ്യത്തെ പണ്ട് ബ്രിട്ടീഷുകാർ ഇവിടെ കളഞ്ഞിട്ട് പോയ ഡിവൈഡ് ആൻഡ് റൂൾ പോളിസി കൊണ്ട് ഭരിക്കുവാൻ congress ഇന് താല്പര്യമല്ല. ഐക്യത്തോടുകൂടി, അഖണ്ഡതയോടുകൂടി, ഒത്തൊരുമയോടുകൂടി ആ പഴയ രാജ്യത്തെ തിരിച്ചു പിടിക്കുവാൻ congress ഒരിക്കൽ അധികാരത്തിൽ വരും. ആ അധികാരത്തിന് ശ്രീരാമക്ഷേത്ര ഉദ്ഘാടനം ഒരു വെല്ലുവിളിയല്ല. ആ ശ്രീരാമക്ഷേത്ര ഉദ്ഘാടനത്തിന് ഹൈന്ദവ മതസ്ഥരായിട്ടുള്ള വിശ്വാസികൾക്ക് പങ്കെടുക്കാം. പക്ഷെ congress എന്ന് പറയുന്ന മതേതര പ്രസ്ഥാനം, congress എന്ന് പറയുന്ന പാർട്ടി പാർട്ടി ലെവലിൽ അവിടെ പങ്കെടുക്കാൻ പോകില്ല. congress അവിടെ പോകില്ല എന്നത് ഉറപ്പിച്ചു പറയുന്നു നേതൃത്വം.